എനിക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം വേണം, എനിക്ക് നമുക്ക് സ്വയം കുറച്ച് കുറച്ച് പ്രയോറിറ്റി, എനിക്ക് വേണ്ടി സ്വയം സെൽഫ് പ്രയോറിറ്റി കൊടുത്ത് എനിക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ലീവ് എടുത്തതാണ്.
ശരിക്കും ഡോക്ടറാണോ, ജോലിയൊന്നുമില്ലേ, തെണ്ടിത്തിരിഞ്ഞിങ്ങനെ നടന്നാൽ മതിയോ എന്നൊക്കെയാണ് എലിസബത്ത് ഉദയന് സോഷ്യൽ മീഡിയയിൽ നേരിടേണ്ടി വരുന്ന ചോദ്യങ്ങൾ. നടൻ ബാലയുടെ ഭാര്യ എന്ന നിലയിൽ ഡോക്ടർ എലിസബത്ത് ഉദയൻ സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾക്ക് സുപരിചിതയാണ്. സോഷ്യൽ മീഡിയയിൽ സജീവമാണിപ്പോൾ എലിസബത്ത്. ഈ അടുത്ത് വിദേശയാത്ര പോകുന്ന വിശേഷങ്ങളൊക്കെ എലിസബത്ത് പങ്കുവച്ചിരുന്നു. ഗുജറാത്തിൽ ഡോക്ടറായി ജോലി ചെയ്യുന്നതിനിടെയാണ് എലിസബത്ത് ഒരു ലോങ് ലീവ് എടുത്ത് വിദേശയാത്രയൊക്കെ പോയത്. ഇതിന് പിന്നാലെ എലിസബത്തിനെതിരെ പരിഹാസവുമായി നിരവധി പേർ എത്തുകയും ചെയ്തു. ഇപ്പോൾ ഇതിനൊക്കെ മറുപടി നൽകിയിരിക്കുകയാണ് എലിസബത്ത് ഉദയൻ. പണിയില്ലേ, പണിക്ക് പോകുന്നില്ലേ, ശരിക്കും ഡോക്ടർ തന്നെയല്ലേ, തെണ്ടിത്തിരിഞ്ഞ് നടക്കുകയാണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെയാണ് തന്നോട് കുറച്ചു പേർ ചോദിക്കുന്നത്. യോഗ ചെയ്ത് നടക്കുന്നു, വീഡിയോ ചെയ്യുന്നു, ഭക്ഷണം കഴിക്കുന്നു, ഉറങ്ങുന്നു എന്നൊക്കെയുള്ള ചോദ്യങ്ങളും നിരന്തരമായി വരുന്നുണ്ട്. ഇക്കൂട്ടത്തിൽ സ്നേഹത്തോടെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത് കേട്ടാൽ തനിക്ക് മനസ്സിലാകും. അല്ലാതെയുള്ള ചോദ്യങ്ങളുടെ അർത്ഥവും തനിക്കറിയാമെന്നും എല്ലാത്തിനും മറുപടി നൽകാൻ സാധിക്കുന്നില്ല എന്നും പറ്റുന്നതിനൊക്കെ മറുപടി നൽകാറുണ്ട്, പക്ഷേ ചില നെഗറ്റീവ് കമന്റുകൾക്ക് മറുപടി നൽകാൻ ആകില്ല എന്നാണ് എലിസബത്ത് പറയുന്നത്. ഇതൊക്കെ തനിക്ക് ശീലമായി എന്നും എലിസബത്ത് കൂട്ടിച്ചേർക്കുന്നുണ്ട്. സ്വയം ക്ലെൻസിങ്ങിന് അല്പം സമയം വേണമെന്നുണ്ടായിരുന്നു. ബ്രേക്ക് എടുത്തപ്പോൾ തന്നെ താൻ പറഞ്ഞിരുന്നു അത് തനിക്ക് വേണ്ടി കുറച്ച് സമയം വേണം, അതിനായിരുന്നു അത്തരമൊരു ലോങ് ബ്രേക്ക് എടുക്കുന്നത് എന്ന്. അന്ന് സോഷ്യൽ മീഡിയയിൽ വന്ന സമയത്ത് തന്നെ താൻ ഇതൊക്കെ പറഞ്ഞതുമാണ്. ഗുജറാത്തിലാണിപ്പോൾ ജോലി ചെയ്യുന്നത്. ഒരു ലോങ് ലീവ് എടുത്താണിപ്പോൾ വന്നിട്ടുള്ളത്. സ്വയം ഒരു പ്രയോറിറ്റി കൊടുക്കുക എന്നതാണിപ്പോൾ പ്രധാനമായും ചിന്തിക്കുന്നതെന്നും സെൽഫ് പ്രയോറിറ്റി എന്ന് പറയില്ലേ, അതിനായിരുന്നു ഇത്തരമൊരു ബ്രേക്ക് എന്നും എലിസബത്ത് പറയുന്നു. തെണ്ടിത്തിരിയുന്നു എന്നൊക്കെയാണ് യാത്ര പോകുന്നത് കണ്ടപ്പോൾ ചിലർ പറഞ്ഞത്. പക്ഷെ നമ്മൾ ഇന്ത്യക്ക് പുറത്തേക്കാണ് യാത്ര പോകുന്നത്. അത്തരം യാത്രകൾ മനസ്സിന് സന്തോഷം നൽകുന്നതിനൊപ്പം തന്നെ അവരുടെ കൾച്ചർ പഠിക്കാനുള്ള അവസരമാണെന്നും എലിസബത്ത് പറയുന്നുണ്ട്. അതിനെ തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്നു എന്ന് പറയുന്നത് ശരിയല്ല എന്നും പിന്നെ ഉറങ്ങാൻ അല്പം സമയം വേണം, അത് ബോഡിയിലെ എല്ലാ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കും, ഇതിനൊക്കെ തനിക്ക് സമയം വേണമായിരുന്നുവെന്നാണ് എലിസബത്തിന്റെ വാക്കുകൾ. കുറച്ചു കാലമായി ബാലയുടെ കൂടെയല്ല എലിസബത്ത് താമസിക്കുന്നത്. ഇവർ തമ്മിൽ വേർപിരിഞ്ഞോ എന്ന് ആരാധകർ ചോദിക്കാറുണ്ടെങ്കിലും ബാലയോ എലിസബത്തോ ഇതിന് വ്യക്തമായൊരു മറുപടി നൽകിയിട്ടുമില്ല. വ്യക്തി ജീവിതത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് മറുപടി തരാൻ ഉദ്ദേശിക്കുന്നില്ല എന്നാണ് എലിസബത്തിന്റെ അഭിപ്രായം. തന്റെ വിദ്യാഭ്യാസത്തെക്കുറിച്ചും പ്രൊഫഷനെക്കുറിച്ചുമൊക്കെ തെറ്റായ പ്രചരണങ്ങളെക്കുറിച്ച് എലിസബത്ത് തുറന്നടിക്കുകയും ചെയ്യുന്നുണ്ട്. താൻ എം ബി ബി എസ് പൂർത്തിയാക്കി മെഡിസിനൽ ഡിപ്പാർട്ട്മെന്റിൽ ജൂനിയർ ഡോക്ടറായി ജോലി ചെയ്ത് വരികയാണെന്നാണ് എലിസബത്ത് പറയുന്നത്.
എന്താ ഇവിടെ വെറുതെ ഇരുന്നിട്ട് വീഡിയോ ഇടുക, യാത്ര പോവുക, തെണ്ടിത്തിരിഞ്ഞ് നടക്കുക, പിന്നെ എന്തുട്ടാ ഭക്ഷണം കഴിക്കുക, ചായ കുടിക്കുക, യോഗ ചെയ്യുക, ഉറങ്ങുക, ഇത്ര മാത്രമേ ഉള്ളൂ എന്നൊക്കെ ചോദിച്ചിട്ട് ജെനുവിനായിട്ട് എനിക്കൊരു ജോലി ജോലിക്ക് പോകണ്ടേ, കാശ് കിട്ടണ്ടേ, അങ്ങനത്തെ ഒരു ഇതിൽ സ്നേഹം കൊണ്ട് ചോദിക്കണ ആൾക്കാരുണ്ട്. അത് അത് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. ചിലർ നമ്മളെന്നെ ഒന്ന് ആക്കാൻ വേണ്ടിയിട്ട് ചോദിക്കണ കുറച്ച് ആൾക്കാരുണ്ട്. ഈ തെണ്ടി തിരിഞ്ഞ് നടക്കണമെന്തിനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ വെറുതെ എന്നിട്ടാണ് ഡോക്ടറിന്റെ ഡോക്ടറല്ലേ, ഡോക്ടർ തന്നെയല്ലേ എന്നൊക്കെ ഒന്ന് ആക്കി ചോദിക്കുന്ന ആൾക്കാരുണ്ട്. രണ്ട് തരത്തിലുള്ള ചോദ്യങ്ങളുണ്ട്. മറ്റേ ആക്കി ചോദിക്കുമ്പോൾ ഞാനൊന്നും റിപ്ലൈ കൊടുക്കാറില്ല. ജെന്യൂനായിട്ട് ചോദിക്കുന്ന ആൾക്കാർക്ക് ഞാൻ കാണുന്നതൊക്കെ ഞാൻ റിപ്ലൈ ചെയ്യാറുണ്ട്.
അതേസമയം കഴിഞ്ഞ കുറച്ചു നാളുകളായി എലിസബത്ത് അവരുടെ മാതാപിതാക്കൾക്കൊപ്പമാണ്. അതിനു മുൻപ് എലിസബത്ത് ഡോക്ടറായി മറ്റൊരു നാട്ടിൽ ജോലി ചെയ്തിരുന്നു. ഇടയ്ക്ക് മാനസികാരോഗ്യത്തിന്റെ ചില വീഡിയോ പോസ്റ്റുകളുമായും ഫേസ്ബുക്കിൽ എലിസബത്ത് വരാറുണ്ട്. ബാലയുടെ പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം കൂടെ നിന്ന എലിസബത്ത് പക്ഷേ ഇപ്പോൾ കുറെ കാലമായി ബാലയ്ക്കൊപ്പമില്ല. ഇരുവരും വേർപിരിഞ്ഞു എന്ന വാർത്തകൾ നിലനിൽക്കുമ്പോഴും ഒരിക്കൽ പോലും എലിസബത്ത് അതിനോട് പ്രതികരിച്ചില്ല. പകരം താൻ ഒരു കുടുംബം ആഗ്രഹിച്ച വ്യക്തിയാണെന്നായിരുന്നു എലിസബത്തിന്റെ പ്രതികരണം. അതേസമയം മൂന്നാം വിവാഹ വാർഷികത്തിൽ ബാലയുടെ ഒപ്പം ഡാൻസ് ചെയ്യുന്ന വീഡിയോ പോസ്റ്റ് ചെയ്യുമെന്ന് രണ്ടാം വിവാഹ വാർഷിക ദിനത്തിൽ എലിസബത്ത് പറഞ്ഞിരുന്നു. എന്നാൽ ഈ വർഷം ആ ദിനത്തിലും ഇവർ ഒരുമിച്ചല്ലായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.